അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളെ മക്കളെ സാലിഹ്യങ്ങളാക്കണേ അല്ലാ. നല്ല ബുദ്ധി ഓർമ്മതയുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. ബുദ്ധിശക്തിയുള്ള മക്കളാക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു നല്ല ഒരു അമല് നമ്മളെ മക്കൾക്കൊക്കെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കാനും അതുപോലെ അനുസരണയുള്ള മക്കളാകാനും സാലിഹീങ്ങളാകാനും പഠനത്തിലൊക്കെ നല്ല മികവുണ്ടാവാനും നല്ല പരീക്ഷകളൊക്കെയാണ് ഇപ്പൊ നമ്മളെ മക്കൾക്ക് വരാൻ പോകുന്നത് അല്ലേ? അള്ളാഹു അവർക്കൊക്കെ നല്ല ഓർമ്മശക്തി കൊടുക്കുമാറാകട്ടെ, ബുദ്ധിശക്തി നൽകുമാറാകട്ടെ. അലസതകളിൽ നിന്ന് അള്ളാഹു നമ്മളെ മക്കളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളാക്കി അള്ളാഹു നമ്മളെ മക്കളെ മാറ്റുമാറാകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ചെറിയ ആയത്ത് നിങ്ങൾ 313 പ്രാവശ്യം നിങ്ങൾ മന്ത്രിക്കുക. അങ്ങനെ നിങ്ങൾ മന്ത്രിച്ചിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് പോലെ നിങ്ങൾ അമല് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മളെ കുട്ടികളിലൊക്കെ വലിയ വിജയങ്ങൾ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് അത് പിറകാലെ ഞാൻ പറയുന്നതാണ്. നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ എപ്പോഴും ദുആ ചെയ്യണം. അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ എന്ന് മാതാപിതാക്കളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ്. മക്കൾ നന്നാവാൻ വേണ്ടി ആദ്യം മാതാപിതാക്കൾ ചെയ്യേണ്ടത്, മാതാപിതാക്കൾ ആദ്യം നന്നാവുക. മാതാപിതാക്കൾ ആദ്യം നന്നാവുക. മാതാപിതാക്കളെ കണ്ടാണ് മക്കൾ വളർന്നത്. മാതാപിതാക്കൾ നല്ല സ്വഭാവത്തിലും നമസ്കാരമുള്ളവരും ആയാൽ മാത്രമേ മക്കൾ അത് കണ്ട് നാളെ നമസ്കാരമുള്ളവരാവുകയുള്ളൂ. മക്കളെ വളർത്തേണ്ട രീതി ഓരോ രക്ഷകർത്താക്കളും അറിഞ്ഞിരിക്കണം. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുകയാണ്, മഹാനവറുകൾ പറഞ്ഞു തന്നത് ഓരോ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കണം. അതായത് ആദ്യത്തെ 7 വർഷം, നമ്മുടെ മക്കളുടെ ആദ്യത്തെ 7 വർഷം മക്കളുമായി കളിച്ച് രസിച്ചുകൊണ്ട് അവരെ വളർത്തുക. 7 വയസ്സ് വരെ അവരെ കളിച്ച് രസിച്ചുകൊണ്ട് അവരെ വളർത്തുക. പിന്നെ 7 വർഷം, അതായത് 7 മുതൽ 14 വയസ്സ് വരെ അറിവും അദബും പഠിപ്പിക്കുക. 7 മുതൽ 14 വയസ്സ് വരെ അവരെ അറിവും അദബും പഠിപ്പിക്കുക. ഈ വയസ്സിൽ അവരെ മതവിദ്യാഭ്യാസം കൊടുക്കാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ അവരിൽ ധാർമ്മിക ബോധം വളർത്തിയെടുക്കാൻ പറ്റുകയുള്ളൂ. പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിച്ചില്ലെങ്കിൽ പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല മുഅ്മിനീങ്ങളെ. അതാത് സമയത്ത് തന്നെ നമ്മൾ പഠിപ്പിക്കണം. പിന്നെ 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ്. 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെ നിങ്ങളെ കൂട്ടുകാരെ പോലെ രക്ഷിതാക്കൾ അവരെ വളർത്തിക്കൊണ്ടുവരിക. ഇങ്ങനെ ഈ രൂപത്തിൽ വളർത്തിയെടുത്താൽ ഒരു മക്കളും വഴിതെറ്റുകയില്ല. ഇങ്ങനെ വളർത്തിയെടുത്താൽ മാതാപിതാക്കൾ പറയുന്നത് മക്കൾ അനുസരിക്കുന്നതാണ്. അപ്പം 3 ഏഴുകളെ നമ്മൾ പിടിക്കുക. ആദ്യത്തെ 7 വയസ്സ്, പിന്നത്തെ 7 14 വയസ്സ്, 7 21 വയസ്സ്, ഈ 3 വയസ്സ് നമ്മൾ ഈ 3 ഏഴുകളെ നമ്മൾ മുറുകെ പിടിക്കുക. അതുപോലെ ചെറുപ്പം മുതലേ മക്കളെ നിസ്കാരമുള്ളവരായി വളർത്തിക്കൊണ്ടേ വരിക, നിസ്കാരമുള്ളവരായി വളർത്തിക്കൊണ്ടുവരിക. 5 നേരത്തെ നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ച് ശീലിപ്പിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരിക. എപ്പോഴും നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ അവരെ നിസ്കരിപ്പിച്ച് കൊണ്ടുവരിക. കൃത്യമായി നമസ്കരിക്കുന്ന വ്യക്തി കുറ്റകൃത്യങ്ങളിലേക്ക് വീണു പോകുകയില്ല, ഒരു മോശത്തരത്തിലേക്കും പോകില്ല. നിഷിദ്ധ കാര്യങ്ങളിൽ നിന്നും നിസ്കാരം മുസ്ലിമിനെ തടയുന്നതാണ്. ശരിയായ രൂപത്തിൽ നിസ്കരിച്ചാൽ തെറ്റ് ചെയ്യാൻ നിസ്കാരം ആ വ്യക്തി അനുവദിക്കുകയില്ല. മേൽപ്പറഞ്ഞ രീതിയിൽ മക്കളെ വളർത്തിയെടുത്താൽ മക്കൾ ഒരിക്കലും വഴിതെറ്റി പോവുകയില്ല. ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കാൻ, വികൃതികൾ മാറിക്കിട്ടാനും അനുസരണയുള്ള മക്കളാകാനും ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാഹ് നല്ല മക്കളായി കിട്ടുന്നതാണ്. പലരും മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ അനുസരണയുള്ളവരാകാനും ബുദ്ധിശക്തി വർദ്ധിക്കാനും ഓർമ്മശക്തി കൂടാനും പവിത്രമായ ഏതെങ്കിലും 2 ദിവസത്തിൽ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലോ, അതുമല്ലെങ്കിൽ തിങ്കളാഴ്ച സുബഹി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലോ ഒരൽപ്പം തേൻ എടുക്കുക, അല്ലെങ്കിൽ സംസം വെള്ളം എടുക്കുക. ഇതിൽ രണ്ടിൽ ഏതായാലും മതി. അതിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 313 പ്രാവശ്യം മന്ത്രിക്കുക. കൃത്യമായ എണ്ണത്തിൽ ചൊല്ലണം. അതുപോലെ അക്ഷരശുദ്ധിയോടെ ചൊല്ലുക. അശ്രദ്ധനായി ചെല്ലരുത്. ചെല്ലുന്നത് അല്ലാഹുവിന്റെ ഇസ്മാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരായത്താണ്, വലിയ മഹത്വമുള്ളതാണ്. ഇത് വലിയ മഹത്വമുള്ള ആയത്താണ് എന്ന രീതിക്ക് നമ്മൾ ഇത് ചൊല്ലുക. ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് മക്കളെ നന്നാക്കണേ എന്നുള്ള നിയത്തിൽ ചൊല്ലുക. അങ്ങനെ 313 തവണ ഓതിയതിനു ശേഷം ഇശ്വി എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേനിൽ മന്ത്രിക്കുക. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഇശ്വി എന്ന് നമ്മൾ പറഞ്ഞ് തേനിൽ മന്ത്രിക്കലാണ് ഏറ്റവും നല്ല ഗുണം. അപ്പോൾ ഓരോ പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ തേനിൽ മന്ത്രിക്കലാണ് ഏറ്റവും നല്ല ഗുണം ഏറെ ചെയ്യുന്നത്. ഇങ്ങനെ ഓതി ഓതിയതിനു ശേഷം മക്കൾക്ക് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ തേൻ കുടിക്കാൻ കൊടുക്കുക.
തേനിലാണ് മന്ത്രിച്ചു വെച്ചതെങ്കിൽ തേൻ കൊടുക്കുക. അതല്ല സംസം വെള്ളത്തിലാണ് മന്ത്രിച്ചു വെച്ചതെങ്കിൽ ആ വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ ഒറ്റ പ്രാവശ്യം ചെയ്തു വെച്ചാൽ മതി. ഇങ്ങനെ 3 ദിവസം കൊടുക്കുക, അല്ലെങ്കിൽ 7 ദിവസം, അല്ലെങ്കിൽ 11 ദിവസം വരെ കൊടുക്കാം. നിങ്ങൾ ഓതാൻ എടുത്ത തേനിന്റെ അളവ് പോലെ. അപ്പോൾ നിങ്ങൾ ഓതാൻ എടുക്കുമ്പോൾ 11 ദിവസത്തേക്കുള്ള തേൻ എടുക്കുക. അതാണ് ഏറ്റവും ഉത്തമമായത്, എഫക്റ്റീവ്. 11 ദിവസം കൊടുക്കാമല്ലോ. അങ്ങനെ നിങ്ങൾ മന്ത്രിച്ചു കൊടുത്താൽ തീർച്ചയായും അതിന്റെ ഫലം കിട്ടുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ഓതി തേനിൽ മന്ത്രിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാവുന്ന സലാത്ത് 7 തവണ ചൊല്ലുക. ഏതെങ്കിലും ഒരു സലാത്ത്, നിങ്ങൾക്കറിയാവുന്ന ഒരു സലാത്ത് 7 തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 313 തവണ ഓതി തേനിൽ മന്ത്രിക്കുക. എന്നിട്ട് വീണ്ടും 7 സലാത്ത് കൂടി ചൊല്ലുക. സലാത്ത് ചൊല്ലി തേനിൽ മന്ത്രിച്ച് ഓതേണ്ടതില്ല, ചൊല്ലിയാൽ മാത്രം മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 313 തവണ ഓതി മന്ത്രിക്കുക, ഓതി മന്ത്രിക്കുക. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ മഹത്വങ്ങളെല്ലാം മക്കൾക്കുണ്ടാകുന്നതാണ്. അപ്പൊ നമ്മുടെ മക്കളെല്ലാം അല്ലാഹു സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. റഹ്മാനായ റബ്ബ് നമ്മുടെ മക്കളെ സാലിഹീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇപ്പോൾ ഈ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്ന ഈ അമല് നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം മാതാപിതാക്കൾ എപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ മക്കളെ അല്ലാഹു സാലിഹീങ്ങളാക്കുന്നതാണ്. മാതാപിതാക്കൾ മക്കളെ നാവ് കൊണ്ട് ശപിക്കരുത്, എപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളെല്ലാം സാലിഹീങ്ങളാക്കണേ. പടച്ചവനെ, അവരെല്ലാം നീ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. പടച്ചവനെ, നീ ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, നീ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. നല്ല ബുദ്ധി ഓർമ്മയുള്ള മക്കളാക്കണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. റഹ്മ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ.
അല്ലാഹുവേ, ഞങ്ങളോടൊപ്പം മജ്ലിസുകളിലുള്ള മുഅ്മിനീങ്ങൾ അല്ലാഹുവേ, അവരെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഞങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെയുള്ള ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ ഇണകളെ കാത്തിരിക്കുന്നു അല്ലാഹുവേ, സാലിഹീങ്ങളായ ഇണകളെ നീ അവരിലേക്ക് എത്തിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, എത്രയോ പേര് രോഗങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിലാണ് റഹ്മാനായ റബ്ബേ, രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് തന്നെ ഭവനത്തിൽ വന്നു ചേരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളോട് എത്രയോ മുഅ്മിനീങ്ങൾ ജോലിയില്ലാത്തവർ, അല്ലാഹുവേ ജോലിയില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, നീ അവർക്കെല്ലാം ജോലി നൽകണേ അല്ലാ. എത്രയോ പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, നീ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാ, ഞങ്ങളെ നീ കടക്കാരായി മരിപ്പിക്കില്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള എല്ലാ വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. പടച്ചവനെ, എത്രയോ ദമ്പതികൾ ഞങ്ങളോട് മക്കളില്ല ഉസ്താദേ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, സാലിഹീങ്ങളായ മക്കൾ അവർക്ക് നൽകണേ അല്ലാ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അല്ലാഹുവേ പടച്ചവനെ, നിങ്ങൾ ആത്മാർത്ഥമായ ആമീൻ പറയണ റബ്ബേ, നിങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് വരികണേ അല്ലാ. എത്രയോ പ്രവാസികൾ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ടവർ കച്ചവടത്തിൽ നീ ബർക്കത്ത് വരികണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാ. തന്ന ശരീരങ്ങൾ ബർക്കത്ത് വരികണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും എല്ലാം നീ രണ്ട് ലോകത്തും വിജയമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ. ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.